ഞാനൊരു സ്റ്റേജിന്റെ ബാക്കിൽ പെൺവേഷം കെട്ടിയിരിക്കുമ്പം ഒന്ന് പാസ് ചെയ്തിട്ട് കുറച്ച് തിരിഞ്ഞിട്ട് ഓ പുഷു കത്രീന കൈഫാന്നാ ഞാൻ ഓർത്തത് ഇരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് പറഞ്ഞു. ഞാൻ എനിക്ക് സിനിമയല്ല സ്റ്റേജിൽ വരുമല്ലോ, ഇപ്പൊ അശോകൻ സ്റ്റേജിൽ നിന്നുണ്ട്, kalpana ചേച്ചി സ്റ്റേജിൽ വരുമ്പോൾ നമ്മുടെയൊക്കെ ബാച്ചിൽപ്പെട്ട സാധാരണ മിമിക്രിക്കാരുമായിട്ടൊക്കെ ഒരുപാട് സ്കിറ്റുകൾ ചെയ്യാൻ വന്നിട്ടുണ്ട്.
ഉം.
ഒരു അതിനിടയിലൊന്നും ഒരു നടി അല്ലെങ്കിൽ നമ്മൾ എവിടെ നിന്ന് തുടങ്ങിയ പ്രൊഫൈലാണ്, എത്ര വലിയ ആളാണ്, സീനിയോറിറ്റി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരിടത്ത് പോലും പറയാതെ എത്രയോ സ്റ്റേജ് ഷോകൾക്ക് നമ്മൾ റെക്കോർഡ് ചെയ്ത് സ്കിറ്റ് ഉണ്ടെന്ന് കേട്ട് പഠിച്ചിട്ട് നമ്മുടെ കൂട്ടത്തിൽ കളിക്കാനുള്ളൊരു വലിയ മനസ്സുള്ള ആളായിരുന്നു അല്ലേ?
അതെ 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 അതെ.
അതൊരു വലിയ ഗുണമാണ് ആളുകൾ.
ഉം.
ഞാൻ നേരത്തെ ചോദിച്ചു അങ്ങനെ എന്തെങ്കിലും കൊണ്ട്.
അത് സ്റ്റേജും സിനിമയും സെപ്പറേഷൻ ഇല്ല.
ആ
അഭിനേത്രി അല്ലെങ്കിൽ അഭിനയിക്കുന്ന ആളെന്ന് പറഞ്ഞാൽ സ്റ്റേജാണോ അല്ലെങ്കിൽ സിനിമയാണോ ഒന്നും പുള്ളിക്കാരത്തി നോക്കാറില്ല. അവിടെ അങ്ങോട്ട് ചെയ്യുക എന്നുള്ളതാണ് പുള്ളിക്കാരത്തി ഒരു മൈൻഡ്.
ഉവ്വ്. ഞാൻ ഒരാളെ കൂടെ ഈ അവസരത്തിൽ വിളിക്കേണ്ടതുണ്ട്. കരുത്തുറ്റ ഒരുപാട് കഥാപാത്രങ്ങൾ kalpana ചേച്ചിക്ക് കൊടുത്തിട്ടുള്ള ഒരു സംവിധായകൻ, ഒരുപാട് kalpana ചേച്ചി ഇഷ്ടമുള്ളൊരു സംവിധായകൻ, മലയാളികൾ എന്നും ഓർക്കുന്ന, ഈ കാലപ്രവാഹത്തിൽ മാഞ്ഞു പോകാതെ സിനിമയെക്കുറിച്ച് എണ്ണുമ്പോൾ, സിനിമയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഓർക്കുന്ന സിനിമകൾ മലയാളിക്ക് സമ്മാനിച്ച സംവിധായകൻ, ormayilennum kalpana എന്ന ഈ ലക്കത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട വിജി തമ്പി സാർ. ഞാൻ വിജി തമ്പി സാർ വരുമ്പം urvashi ചേച്ചിയും kalpana ചേച്ചിയും ഒന്നിച്ചഭിനയിച്ച സിനിമകളെന്ന് പറയുന്ന ഒരു ഒരു കെട്ട് സിനിമകളുണ്ട്. പിടക്കോഴി കൂവുന്ന നൂറ്റാണ്ട് നിർമ്മിച്ചതും എഴുതിയത് urvashi ചേച്ചിയല്ലേ? ആണോ?
കഥ എഴുതിയത് കഥ എഴുതിയത് urvashi.
ഏ കഥ എഴുതിയത് urvashi ചേച്ചിയാണ്.
ആ തിരക്കഥ ശശിധരൻ ആറാട്ട് വഴിയാണ്.
ഉവ്വ്, കഥയും നിർമ്മാണവും അതിനകത്ത് kalpana ചേച്ചിക്ക് നല്ല വേഷമുണ്ട്.
ആ ആ
പിടക്കോഴി കൂവുന്ന നൂറ്റാണ്ട്. kalpana ചേച്ചിയെ വിജി തമ്പി സാറിന് എങ്ങനെ ഓർക്കുന്നു ആദ്യം തൊട്ട്?
എൻ്റെ ഓർമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെറ്റിക്കോട്ടിട്ട് കിടക്കുന്ന കാലം തൊട്ടുള്ള ഓർമ്മയാണ്.
ആ
ഇവര് ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിനടുത്താണ് താമസിച്ചിരുന്നത്. എനിക്ക് വി പി ചേട്ടനായിട്ട് നല്ല അടുപ്പമുണ്ടായിരുന്നു. പലപ്പോഴും ആ വീട്ടിൽ വരുമ്പം ഇവർ മൂന്ന് പേരും പിന്നെ മറ്റു രണ്ടും പിള്ളേരും ആൺപിള്ളേരും ഒരു അഞ്ചു പേരും ഉണ്ട് അവിടെ. അന്ന് തൊട്ടേ അറിയാം. പിന്നെ മലയാള സിനിമയിൽ ഒരു വ്യത്യാസമുള്ളത്, ഞാൻ വിജി തമ്പിയാണ് മലയാള സിനിമയിൽ. എന്നെ വേണിച്ചേട്ടാന്ന് വിളിക്കുന്ന മൂന്നാല് പേരേ ഉള്ളൂ. ഒന്ന് ഇരിക്കുന്ന പൊടി urvashi, kalpana, കല, ഇവരെല്ലാം ഇപ്പോഴും എന്നെ വേണിച്ചേട്ടാന്നാണ് വിളിക്കുന്നത്. എൻ്റെ യഥാർത്ഥ പേര് വേണുഗോപാൽ എന്നാണ്. ഇപ്പോഴും എന്നെ വേണിച്ചേട്ടാന്ന് വിളിക്കുന്ന
അങ്ങനെ അതൊരു പുതിയ വെളിപ്പെടുത്തൽ. അശോകൻ ചേട്ടൻ അറിയായിരുന്നു അത്?
അതെ അതെ അതെ. ഇല്ല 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 ഇല്ല.
ഏ
വി ജി തമ്പിയാണ്.
വേണുഗോപാലൻ തമ്പിയാണത്.
ആ, ഓ
ആ
വേണുഗോപാലൻ തമ്പിയാണോ വിജി തമ്പി? ഞങ്ങൾ
വിജി തമ്പി.
ആ
ഇത്രയും നാള് വിജി തമ്പി വിജി തമ്പി എന്ന് കൊണ്ടിരുന്നത്.
ആ അത് അതേതായാലും ഇവിടെ അനൗൺസ് ചെയ്ത് നന്നായി.
അപ്പൊ അത്ര ചെറുപ്പം തൊട്ടേ അറിയാന്നുള്ളതാണ്. പക്ഷെ എനിക്കൊന്ന് urvashi ആയിരിക്കും എൻ്റെ സിനിമയിൽ കൂടുതൽ അഭിനയിച്ചിട്ടുള്ളത്. kalpana അധികം അഭിനയിച്ചിട്ടില്ല എൻ്റെ സിനിമയിൽ. kalpana എൻ്റെ സിനിമയിൽ ആദ്യം അഭിനയിക്കുന്നത് ഈ urvashi പ്രൊഡ്യൂസ് ചെയ്യുന്ന പിടക്കോഴി നൂറ്റാണ്ടിലാണ് ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. അതിനുശേഷം പിന്നെ മറ്റു സിനിമകളിൽ അഭിനയിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും അവിട്ടം തിരുനാൾ ആരോഗ്യശ്രീമാരിൽ അഭിനയിച്ചു. പിന്നെ കുടുംബ കോടതിയിൽ അഭിനയിച്ചു. ഈ മൂന്ന് സിനിമകളിലേ അഭിനയിച്ചിട്ടുള്ളൂ.
പക്ഷെ മൂന്നും നല്ല നല്ല കഥാപാത്രങ്ങളാണ്.
ഗംഭീര കഥാപാത്രമാണ്. ആ
പിന്നെ
അത് പിടക്കോഴി നൂറ്റാണ്ടിൽ ഏറ്റവും രസം വെച്ച് കഴിഞ്ഞാൽ ഡ്യുവൽ റോളാണ്.
ആ
പൊന്നമ്മയും പൊന്നപ്പനും, അതായത് kalpana ചേച്ചി രണ്ട് റോളാ. പൊന്നമ്മയെന്ന് പറഞ്ഞ പെണ്ണായിട്ടും ഉണ്ട്, പൊന്നപ്പനായിട്ട്.
അത് സാധാരണ ആണുങ്ങൾ സ്ത്രീവേഷം കെട്ടാറുണ്ട്, സ്ത്രീകൾ ആൺവേഷം കെട്ടുന്നത് അധികമില്ല.
ആ ആ ഇല്ല.
മാത്രല്ല, അതൊരു കോമഡി സീനല്ല. ആ ചെറുക്കനോട് അവനവര് ആ ഒരു വിവേചനം കുടുംബത്തിൽ ആമ്പിള്ളേർക്ക് പ്രത്യേക പരിഗണനയും പെണ്ണിന് പരിഗണന ഇല്ല എന്നുള്ളൊരു പുരുഷ വിദ്വേഷിയായി മാറിയതാണ്.
സീരിയസ് സീനാ
അപ്പം അവനോടൊരു അസൂയയും ദേഷ്യവും ഉണ്ട്. അപ്പം അവനും ഒരിത്തിരി വില്ലനായിട്ടാണ് വരുന്നത്.
ആ
ആ റോഡിൽ വരുന്നതൊക്കെ നമ്മുടെ യദുകൃഷ്ണൻ മോഡലിലൊക്കെയാണ് വരുന്നത്.
ഉം.
താടിയൊക്കെ വെച്ച് നേരെ അവിടെ നിന്ന് അന്നത്തെ യദുകൃഷ്ണന്റെ ക്യാരക്ടേഴ്സിലുണ്ടല്ലോ, ഓ പിഞ്ചിലെ പഴുത്തതൊരു ഒരു ഒരു ഇതൊക്കെയാണല്ലോ, അതേപോലെയാ വരുന്ന.
എല്ലാ നിഷേധിയും. ആ ആ
വന്ന് പെങ്ങളുമായിട്ടൊരു വഴക്കൊക്കെ ഉണ്ടാക്കിയിട്ടില്ലേ, അങ്ങനെ പോന്നോ?
അത്. അല്ല, അത് രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർമ്മയ്ക്ക് ഓർമ്മയാണെന്നറിയില്ല, ഇത് വേറെ ആരെങ്കിലും കാസ്റ്റ് ചെയ്യാന്ന് വെച്ചിരുന്നതാണ്.
ഉം
കൽപ്പനയാണ് പറഞ്ഞത് ഞാൻ ചെയ്യാന്ന്.
ഓണാണ് ഓണാണ് ഞാൻ തന്നെ ചെയ്യാൻ,
ഓ
ആ
എനിക്ക് അത് ഭയങ്കര ബോറാവും എന്ന് തന്നെയാണ് ഞങ്ങളൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നത്. കാരണം kalpana അങ്ങനെയുള്ള ഇന്നസെന്റ് ക്യാരക്ടേഴ്സ് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഫീമെയിൽ ക്യാരക്ടേഴ്സ് ഇടയ്ക്കൊരു അങ്ങനത്തെ ഒരു ഫുൾ ഫെമിനൈനായിട്ടൊരു സ്ത്രീ ഇങ്ങനെ കാണിക്കാന്ന് പറയുമ്പോൾ എങ്ങനെ ശരിയാവുന്ന, പിന്നെ അത് കോമഡിയായിട്ട് തോന്നിയാലും തോന്നിക്കോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ ശരിക്കും
പക്ഷെ അസല ചെയ്തു, അയ്യോ ഗംഭീരമായിട്ട്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ദിലീപ് അഭിനയിച്ചിട്ടുണ്ട് തോന്നുന്നല്ലേ ആ പടത്തില്? ഇല്ലേ?
ആ ദിലീപാണ്.
അത് urvashi യുടെ റെക്കമെൻഡേഷനിലാണ് ദിലീപിന്റെ രണ്ടാമത്തെ പടം.
മലയാള മാസം ചിങ്ങം ഒന്നിന് എന്ന് പറയുന്ന ഒരു സിനിമയില് ദിലീപേട്ടന്റെ ഹീറോയിനാണ്.
ആ
ആ ദിലീപേട്ടന്റെ നായികയായിട്ട് തന്നെയാണ് ആ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്, മലയാള മാസം ചിങ്ങം ഒന്നിന് എന്ന് പറയുന്ന സിനിമയിൽ.
അത് സാറൊക്കെ ഡയറക്റ്റ് ചെയ്ത് കുടുംബകോടതി, സാറ് ചെയ്ത കുടുംബകോടതി ദിലീപല്ലേ?
ആ സിനിമ ആ കുടുംബ കോടതിയിൽ എന്ത് ആ
ആ
ദിലീപാണ് ഹീറോ, kalpana എൻ്റെ പേരായിട്ട്. അതിൻ്റെ ക്ലൈമാക്സ്
കൽപ്പനയാണതിലെ സെൻട്രൽ ക്യാരക്ടർ.
സെൻട്രൽ ക്യാരക്ടറാണ് അതില്ലേ, അവൻ്റെ ക്ലൈമാക്സ് ഒക്കെ പൊളിക്കണ kalpana.
അല്ല, ഗുണ്ടൂർ പാർവതി ആണ്.
ആ ഗുണ്ടൂർക്കാരി പാർവതി.
ആ അതായത് ഈ ഹ്യൂമർ ചെയ്യുന്ന ആളുകൾക്ക് പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, ഈ കമാൻഡിങ് പവർ, ബാക്കി സെന്റിമെന്റ്സ് അഭിനയിക്കൽ കാര്യങ്ങളൊക്കെ ഓക്കെ വെച്ചോ, ഇച്ചിരി സെന്റിമെന്റ്സ് അഭിനയിച്ചാലേ അഭിനയിച്ചു എന്ന് തന്നെ നാട്ടുകാർ ഇപ്പൊ പറയുള്ളൂ, അതൊക്കെ ശരിയാ. പക്ഷേ നമ്മൾ കമാൻഡ് ചെയ്താൽ ആളുകൾ അംഗീകരിക്കണമെങ്കിൽ വേറൊരു റേഞ്ച് വേണം. നമ്മൾ അല്ലെങ്കിൽ എത്ര ആണെങ്കിലും ഹ്യൂമർ ചെയ്ത ആൾക്ക് ബാക്കി എല്ലാ ഇമോഷൻസും പോയാലും ഒരാളെ കമൻഡ് കമാൻഡ് ചെയ്തൊരു നാല് പേരെ കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്നത് വലിയ പാടാണ്. പക്ഷേ ഈ ക്യാരക്ടർ എന്ന് പറയുന്നത് ആ സിനിമയിലുള്ള എല്ലാ ക്യാരക്ടേഴ്സിനെയും കൺട്രോൾ ചെയ്യുന്നൊരു ഗുണ്ടൂർ.
അതെ അതെ.
കാരണം
അല്ല, അതിനു വേണ്ടി എടുത്തൊരു വിദ്യയാണ് തെലുങ്ക്.
കാര്യം ഇപ്പം രമേശ് പറഞ്ഞതുപോലെ ഇപ്പം മലയാളത്തിൽ കഥാപാത്രമാണ് kalpana ചെയ്തെങ്കിൽ കൽപ്പനയ്ക്കൊരു ഹ്യൂമർ ഇമേജ് ആണല്ലോ ഉള്ളത്.
അതെ,
kalpana മലയാള ഭാഷയോട് ഉപയോഗിച്ചിട്ടാണ് അങ്ങനെ കമാൻഡ് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ ആൾക്കാർ ഈ രീതിയിൽ തന്നെ എടുക്കത്തില്ല.
ശരിയായിരിക്കും.
മനസ്സിലായില്ലേ? അപ്പൊ ഭാഷ മാറ്റിയത്
അന്നത്തെ അന്നത്തെ ആൾക്കാർ അന്നത്തെ ആൾക്കാർ.
ആ
കാര്യം അതൊരു കോമഡി ആയിട്ട് എടുക്കത്തുള്ളൂ.
ആ
ഇത് കോമഡി വേണം, പക്ഷെ കോമഡിക്ക് അപ്പുറമായിട്ട് ഒരു മനസ്സിലായ്മയുടെ ഒരു സീരിയസ്നെസ് ഉണ്ടല്ലോ.
ആ.
അങ്ങനെയാണ്. തമിഴാണെങ്കിൽ പോലും കുറച്ച് ആൾക്കാർക്ക് ഇവിടെ അറിയാം, തെലുങ്ക് ആർക്കും അറിയില്ല ഇവിടെ.